എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അഭി റൂമിലേക്ക് വന്ന് കഴിയുമ്പോൾ നവ്യം പുറകെ വരും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് ആ കൊച്ചിനെ കൊണ്ട് ആ കൊച്ചിനെ സ്കൂളിൽ നിന്ന് വിളിച്ചുകൊണ്ട് വന്നത്? അതെനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല, നിന്നോട് അങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞതല്ലേ എന്നൊക്കെ ചോദിക്കുമ്പം അഭി പറയുന്നുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും അതൊരു കൊച്ചു കുഞ്ഞല്ലേ, അതിൻ്റെ അച്ഛൻ എൻ്റെ ഏട്ടൻ തന്നെയല്ലേ, പിന്നെ എന്തിനാണ് ഞാനതിനെ കണ്ടില്ലെന്ന് നടിക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പം നവ്യ പറയുന്നുണ്ട്, ആ ആദർശം എന്ന് പറഞ്ഞ സാധനത്തെയും ആ കൊച്ചിനെ എനിക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാ, അതുകൊണ്ട് തന്നെ നീ ആവശ്യമില്ലാതെ അവരെ പരിഗണിക്കുന്നത് എനിക്കിഷ്ടമല്ല. ഇനി മേലാൽ ആ കൊച്ചിനെ നീ സ്കൂളിൽ നിന്ന് വിളിച്ചുകൊണ്ട് വന്നേക്കരുത്. നീയും ആ കൊച്ചൂടെ വരുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ നിൻ്റെ കുഞ്ഞാണ് അത് എന്ന് തോന്നും, അതുകൊണ്ട് ഇനി അങ്ങനെ ചെയ്തേക്കരുതെന്ന് പറയുമ്പോൾ, അയ്യോ തമാശയ്ക്ക് പോലും മോൾ അങ്ങനെയൊന്നും പറയരുത് കേട്ടോ, ഏതായാലും ഞാൻ അങ്ങനെയൊന്നും ചെയ്യുകയില്ല. വിവാഹത്തിന് മുമ്പ് ഒരുപാട് പെൺകുട്ടികളെ ഞാൻ സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു, നിന്നെയും സ്നേഹിച്ച് തന്നെയാണല്ലോ ഞാൻ വിവാഹം കഴിച്ചത് എന്ന് കരുതി എൻ്റെ ചോരയിൽ ഈ കുട്ടിയല്ലാതെ, അതായത് നവ്യയുടെയും അഭിയുടെയും കുഞ്ഞല്ലാതെ വേറൊരു കുഞ്ഞ് ജനിച്ചിട്ടില്ല എന്ന് പറയുക. അന്നേരം നവ്യ പറയുന്നുണ്ട്, അങ്ങനെയായാൽ നിനക്ക് കൊള്ളാം, ഇനിയിപ്പം അനിയൻ ചെയ്ത തെറ്റ് വല്ലതും ആണോ ഏട്ടനെടുത്ത് തലയിൽ വെച്ചേക്കുന്നത്, അതുകൊണ്ടാണോ നിനക്കൊരു മനംമാറ്റം എന്നൊക്കെ ചോദിക്കും. അന്നേരം ഇതെന്താ നവ്യ നീ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് ചോദിക്കും. അന്നേരം നവ്യ പറയുന്നുണ്ട്, അങ്ങനെ അല്ലെങ്കിൽ നിനക്ക് കൊള്ളാം, അങ്ങനെ എങ്ങാനും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നയനയല്ല ഞാൻ, അവൾ വേണേ നന്മമരം ആയിക്കോട്ടെ, എനിക്ക് നന്മമരം ആകാനൊന്നും ഉദ്ദേശമില്ല. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു എന്നറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കയറി തൂങ്ങത്തൊന്നുമില്ല, നിന്നെയും ആ കൊച്ചിനെയും കഷ്ണം കഷ്ണമായിട്ട് വെട്ടി നുറുക്കും, എന്നിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്യൂ. ഞാൻ ഇവിടുന്ന് പോകുന്നതിന് മുമ്പ്, ഞാൻ എന്തെങ്കിലും അബദ്ധം ചെയ്യുന്നതിന് മുമ്പ് നിന്നെയൊക്കെ തീർത്തിട്ടേ പോകത്തുള്ളൂ എന്നൊക്കെ നവ്യ പറയുവാണ്. അന്തിക്കും പേടിയാവുന്നുണ്ട് അഭിക്ക്. അഭി, ശ്ശോ മോളെ നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, അങ്ങനെയൊന്നും സംസാരിക്കരുത് എന്ന് പറയുമ്പോൾ, ആ സംസാരിക്കരുതെങ്കിൽ അങ്ങനെയൊന്നും സംഭവിക്കരുത് എന്ന് പറയുക. എന്നിട്ടിങ്ങനെ കയ്യെ പിടിക്കുമ്പോൾ വിട്ടേ അങ്ങോട്ട് എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് അങ്ങ് പോവാണ്. ഏതായാലും നവ്യയുടെ ആ പ്രകടനം കഴിയുമ്പോഴേക്കും അഭിക്ക് നല്ല ടെൻഷൻ ആകുന്നുണ്ട്. കാരണം നവ്യയുടെ മനസ്സിലിരിപ്പ് എന്താണെന്ന് അറിഞ്ഞൊരു ടെൻഷൻ അഭിയുടെ മുഖത്തുണ്ട്. പിന്നെ കാണിക്കുന്നത് ആദർശം നയനയും കൂടെ ഓഫീസിൽ പോകാൻ വേണ്ടി ഇറങ്ങി വരുമ്പം ദേവയാനി അങ്ങോട്ട് ചെല്ലും. എന്നിട്ട് ഒരു മാലയെടുത്ത് നയനെ കാണിക്കുവാണ്. എന്നിട്ട് ഇതിനി മോളുടെ കഴുത്തിലാണ് കിടക്കേണ്ടത് എന്ന് പറയുക. അത് അനാമികയ്ക്ക് നേരത്തെ ദേവേന് കൊടുത്ത മാല തന്നെയാണ് കേട്ടോ. അന്നേരം ഇത് കണ്ടുകൊണ്ട് അങ്ങോട്ട് അനാമിക ഇറങ്ങി വരുന്നുണ്ട്. അനാമികയ്ക്ക് ഇത് സഹിക്കാൻ പറ്റുന്നില്ല. അന്നേരം ദേവയാനി നയനോട് പറയുവാണ്, ഇത് മോളുടെ കഴുത്തിൽ കിടക്കണം, ഇത് അർഹതപ്പെട്ടവരുടെ കഴുത്തിൽ കിടക്കുന്ന കാണാൻ തന്നെ ഒരു ഭംഗിയാണ് എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, അമ്മേ എനിക്ക് സ്വർണ്ണത്തോട് വലിയ ഭ്രമമൊന്നുമില്ല, അതുകൊണ്ട് ഇങ്ങനത്തെ വലിയ വലിയ മാലകളൊന്നും ഇട്ടുകൊണ്ട് നടക്കാൻ താല്പര്യമില്ല എന്ന് പറയുമ്പോൾ, അത് സാരമില്ല, 1-2 ദിവസം മോളുടെ കഴുത്തിൽ കിടക്കട്ടെ, ഇതെല്ലാവരും ഒന്ന് കാണട്ടെ, അതിൻ്റെ ആവശ്യമുണ്ട് എന്ന് പറയും. അന്നേരം ആദർശം പറയുന്നുണ്ട് കേട്ടോ, അവൾക്ക് ഇങ്ങനെ ഭാരം കൂടിയ മാലകളോടൊന്നും താല്പര്യമില്ലമ്മേ എന്ന് പറയുന്നുണ്ട്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അത് മോൾക്ക് അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും താല്പര്യമില്ല എന്ന് എനിക്കറിയാം, പക്ഷേ മോളുടെ കഴുത്തിൽ കിടക്കുന്ന കാണാൻ നല്ല ഭംഗിയല്ലേ, ഇത് മോളുടെ കഴുത്തിൽ കിടക്കട്ടെ, അർഹതയില്ലാത്ത പലർക്കും ഞാൻ ഇതിനു മുമ്പ് പലതും കൊടുത്തിട്ടുണ്ട്, അതുപോലെയല്ല ഇപ്പോൾ ഇത് കിടക്കുന്ന അർഹതയുള്ള കഴുത്തിൽ തന്നെയാണ് എന്ന് ദേവയാനി പറയും. അത് കഴിഞ്ഞ് അവർ നയനയും ആദർശൂടെ ഓഫീസിലേക്ക് പോവുകയും ചെയ്യും. അന്നേരം ഇത് കണ്ടുകൊണ്ട് നിൽക്കുമായിരുന്നല്ലോ അനാമിക. അനാമികയ്ക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. അനാമിക മനസ്സിലോർക്കുന്നുണ്ട്, എനിക്ക് തന്ന നെക്ലേസ് അവർ അവൾക്ക് കൊടുക്കുന്നത് എന്നിങ്ങനെ മനസ്സിലോർത്ത് വിഷമിക്കുന്നുണ്ടായിരുന്നു. ഏതായാലും നയനി ആദർശയുടെ ഓഫീസിലേക്ക് പോയി കഴിയുമ്പോഴേക്കും അനാമിക അങ്ങോട്ട് ഇറങ്ങി വരും. എന്നിട്ട് ദേവയാനിയോട് ചോദിക്കുവാണ്, എന്നെ ചൊടിപ്പിക്കാൻ വേണ്ടിയാണോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, എന്നെ കാണിക്കാൻ വേണ്ടിയാണോ എന്ന് ചോദിക്കുമ്പോൾ ആ അങ്ങനെ തന്നെയാണ് എന്ന് പറയും. അന്നേരം അനാമിക പറയുന്നുണ്ട്, ഇതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല, പിന്നെ ഈ കുടുംബത്തിൽ കടിച്ചു തൂങ്ങി കിടക്കണമെന്ന് എനിക്ക് തീരെ നിർബന്ധവുമില്ല, അനിയയുടെ അമ്മ തീരെ സമ്മതിക്കുന്നില്ല, അതുകൊണ്ട് മാത്രമാണ് ഞാനിവിടെ പിടിച്ചു നിൽക്കുന്നത് എന്നൊക്കെ പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, നിൻ്റെയൊക്കെ മനസ്സിലിരിപ്പ് എന്താണ് എന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ എൻ്റെ മരുമകളെ സ്നേഹിച്ചു തുടങ്ങിയ നിമിഷം തന്നെ നിന്നെയും നിൻ്റെ കുടുംബക്കാരെയും കുറിച്ച് ഞാൻ നല്ല രീതിയിൽ അറിഞ്ഞതാണ്. നിൻ്റെ അച്ഛൻ ആരാന്നും നീ ആരാന്നും എല്ലാം എനിക്കറിയാം. അതുകൊണ്ട് കൂടുതൽ ഇങ്ങോട്ട് സംസാരിക്കാൻ വരാതിരിക്കുന്നതായിരിക്കും നല്ലത് എന്നൊക്കെ പറയും. അതൊക്കെ അനാമികയ്ക്ക് ആകെ വിഷമവും സങ്കടമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ അനാമിക നേരെ പോകുന്നത് ജാനകിയുടെ റൂമിലോട്ടാണ്. എന്നിട്ട് അങ്ങോട്ട് ചെന്നിങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന കാണുന്നെങ്കിൽ, എന്താ മോളെ, മോൾക്ക് എന്താ വിഷമം, മോൾക്ക് എന്തെങ്കിലും സങ്കടം ഉണ്ടോ എന്ന് നോക്കിയപ്പോൾ ഒരു സങ്കടവും ഇല്ല, അവർ ആ അനിയുടെ വല്യമ്മ എന്നെ മനഃപൂർവ്വം കൊച്ചാക്കാൻ വേണ്ടി ഓരോന്നും ചെയ്യുവാണ് എന്ന് പറയും. അന്നേരം എന്താ മോളെ, എന്താ കാര്യം എന്ന് ചോദിക്കുമ്പം അനാമിക പറയുവാണ്, അന്ന് എനിക്ക് തന്നൊരു മാലയില്ലായിരുന്നോ, എൻ്റെ അച്ഛൻ കൊണ്ട് പണയം വെച്ചു എന്നൊക്കെ ഇവിടെ ഓരോരുത്തർ പറഞ്ഞ ആ മാല അത് ഇന്ന് നയനയുടെ കഴുത്തിൽ ഇട്ട് കൊടുത്തു വല്യമ്മ, എന്നെ കാണിക്കാൻ വേണ്ടി തന്നെയാണ് അങ്ങനെയൊക്കെ ചെയ്തത് എന്ന് പറയുമ്പം ജാനകി പറയുന്നുണ്ട്, അല്ലെങ്കിലും മോളെ താഴ്ത്തി കെട്ടാൻ വേണ്ടി ഓരോന്ന് ചെയ്യലാണല്ലോ അവരുടെ ഇപ്പോഴത്തെ സ്വഭാവം. അതുകൊണ്ട് മോൾ ഓരോ കാരണവശാലും അവരുടെ മുമ്പിൽ താഴരുത്, മോളുടെ വിഷമം ഞാൻ മാറ്റിത്തരാം എന്ന് പറഞ്ഞിട്ട് നേരെ അലമാരി തുറന്ന് ഒരു പെട്ടി എടുത്തുകൊണ്ട് വരുവാണ്. എന്നിട്ട് ആ പെട്ടി തുറക്കുമ്പോൾ നിറച്ച് സ്വർണ്ണമാട്ടോ, സ്വർണ്ണമാലയും വളയൊക്കെയാണ്. എന്നിട്ട് ഇത് മോൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടത് എന്ന് ചോദിക്കും. അന്നേരം അയ്യോ എന്തിനാ അമ്മേ എന്നിങ്ങനെ ഒന്നും അറിയാത്ത പോലെ ചോദിക്കുകയാണ് അനാമിക. അന്നേരം ജാനകി പറയുന്നുണ്ട്, ഇതിനകത്ത് മോൾക്ക് ഇഷ്ടമുള്ള ഒരെണ്ണം മോളെടുത്തോ എന്ന് പറയും. അന്നേരം അയ്യോ സ്വർണത്തെ തൊട്ടുള്ള കളിയൊന്നും ഇനിയില്ല, കാരണം ഇതിനു മുമ്പ് വല്യമ്മ എനിക്കൊരു മാല തന്നതിൻ്റെ പേരിൽ എന്തൊക്കെയാണ് ഞാൻ കേൾക്കേണ്ടി വന്നത്, അതുകൊണ്ട് ഇനി സ്വർണത്തെ തൊട്ട് കളിക്കൊന്നും വേണ്ട എന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അങ്ങനെയല്ല, ആരുടെ മുമ്പിൽ മോള് താഴാൻ ഞാൻ അനുവദിക്കില്ല, ഏട്ടത്തി ഏട്ടത്തിയുടെ മരുമോൾക്ക് മാല കൊടുത്തെങ്കിൽ ഞാൻ എൻ്റെ മരുമകൾക്കും തരും എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇട്ട് തരാമെന്ന് പറഞ്ഞ് നിർബന്ധിച്ചിട്ട് ഇടിയിച്ചു കൊടുക്കും കേട്ടോ. എന്നിട്ട് രാജകുമാരിയെ പോലെയുണ്ട് മോളെ ഇപ്പോൾ കാണാൻ, ഒന്ന് പോയി നോക്കിയേ കണ്ണാടിയിൽ എന്ന് പറയും. എന്നിട്ട് കണ്ണാടി നോക്കി കഴിയുമ്പോഴത്തേക്ക് അനാമികയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഓ നല്ല അടിപൊളി നെക്ലേസ് ആണല്ലോ എന്നൊക്കെ മനസ്സിലോർക്കുന്നുണ്ട്. എന്നിട്ട് ജാനകി പറയുന്നുണ്ട്, അനിയുടെ വല്യമ്മയുടെ അത്രയും കാശുള്ള വീട്ടുകാരൊന്നും അല്ലായിരുന്നു എൻ്റേത് എന്ന് കരുതി എൻ്റെ കയ്യിലൊന്നും ഇല്ലാതൊന്നുമില്ല, ആവശ്യത്തിനുള്ള സ്വർണവും സ്വത്തൊക്കെ എനിക്കുമുണ്ട്, അതുകൊണ്ട് അതെല്ലാം ഞാൻ എൻ്റെ മോൾക്ക് തരും, മോള് വിഷമിക്കുകയൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് അനാമികയെ അങ്ങ് ഭയങ്കരമായിട്ട് ആശ്വസിപ്പിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് എങ്കിൽ ശരി അമ്മേ എന്ന് പറഞ്ഞ് റൂമിൽ നിന്ന് അങ്ങ് പോവാ അനാമിക. പോയി കഴിയുമ്പോഴത്തേക്കും ജാനകി ഓർക്കുക, എൻ്റെ മരുമോളെ ഇവിടുന്ന് ഇറക്കി വിടാനാണ് എല്ലാവരും കൂടെ ശ്രമിക്കുന്നത് എന്ന്. അവിടുന്ന് പോകുന്ന അനാമിക നേരെ ചെല്ലുന്നത് ദേവയാനിയുടെ റൂമിലോട്ടാണ്. എന്നിട്ട് ദേവയാനിയോട് പറയുവാണ്, വല്യമ്മ വല്യമ്മയുടെ മരുമകൾക്ക് നല്ല നല്ല പാരിതോഷികങ്ങളൊക്കെ കൊടുക്കുമ്പോൾ അങ്ങനെയൊക്കെ തരാൻ കഴിവുള്ള ഒരു വല്യമ്മ അമ്മായിയമ്മ തന്നെയാണ് എനിക്കുള്ളത്, അതുകൊണ്ട് എനിക്കും തന്നു അമ്മ ഒരു മാല എന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഞാൻ എൻ്റെ മരുമകൾക്ക് സ്വർണം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അർഹതയുള്ള കഴുത്തിലാണ് വന്ന് കിടക്കുന്നത്, അല്ലാതെ നിന്നെപ്പോലെ അല്ല എന്ന് പറയും. അന്നേരം അനാമിക ചോദിക്കുന്നുണ്ട്, ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ ആദ്യകാലങ്ങളിൽ വല്യമ്മ എന്നോട് പെരുമാറിക്കൊണ്ടിരുന്നത്, ഇപ്പം എന്താ ഇങ്ങനെ എന്ന് ചോദിക്കുമ്പം ദേവയാനി പറയുന്നുണ്ട്, നീ ഒന്നും ചെയ്യാത്ത ഒരു വലിയ കാര്യം എൻ്റെ മരുമകളെ എനിക്ക് വേണ്ടി ചെയ്തു, എൻ്റെ ജീവൻ നിലനിർത്താൻ വേണ്ടി. അതുകൊണ്ട് തന്നെ ഇനി ഒരിക്കലും അവളെ വിഷമിപ്പിക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയുക. അന്നേരം അനാമിക പറയുന്നുണ്ട്, ആ പാല് കുടിച്ചത് കൊണ്ടല്ലേ വല്യമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, ആ പാല് അവൾ അവളുടെ ചേച്ചിക്ക് വേണ്ടി കാച്ചി വെച്ചതായിരുന്നു എന്ന് പറയുമ്പം ദേവയാനി ചോദിക്കുന്നുണ്ട്, ഇപ്പം നീ എന്താ പറഞ്ഞു വരുന്നത് എന്ന് എനിക്കറിയാം, ആ പാലിൽ വിഷം ചേർത്തത് നയനമോളാണ് എന്നല്ലേ? എന്നാൽ നീ കേട്ടോ, അതങ്ങനെ ചെയ്തത് എൻ്റെ നയനമോളല്ല, ശത്രുക്കളോട് പോലും എൻ്റെ നയനമോൾ അങ്ങനെ ചെയ്യില്ല, അത് ചെയ്തത് വേറെ ആരോ ആണ് എന്ന് പറയുമ്പോഴത്തേക്ക് അനാമികയുടെ മുഖം അങ്ങ് മാറുവേ. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ എൻ്റെ മരുമകളെ മനസ്സിലാക്കിയ അന്ന് തൊട്ട് ഞാൻ നിങ്ങളെയും മനസ്സിലാക്കിയതാണ്, അതുകൊണ്ട് കൂടുതൽ ഇങ്ങോട്ട് സംസാരിക്കാൻ വരണ്ട എന്ന് തന്നെ പറയും. അന്നേരം വീണ്ടും അനാമിക ചോദിക്കുക, ഇതെന്താ വല്യമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, എന്നോട് എന്താ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്ന് ചോദിക്കുവാണ്. അന്നേരം ഞാൻ മനസ്സിലാക്കേണ്ട കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ മനസ്സിലാക്കിയിട്ടുണ്ട്, ഇതിൽ കൂടുതലൊന്നും പറയാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് ദേവയാനി ഡ്രസ്സൊക്കെ മടക്കി വെച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അതൊക്കെ അലമാരി വെക്കാനായിട്ട് അങ്ങ് പോകുന്നു. അനാമിക ആകെ വിഷമമായിട്ടോ ദേവയാനി അങ്ങനെ പറഞ്ഞത്. എങ്ങനെയെങ്കിലും പിന്നെയും ദേവയാനിയുടെ ഇഷ്ടം പിടിച്ചു പറ്റാമെന്നോർത്തായിരുന്നു അനാമിക അങ്ങോട്ട് പോയത്. അത് സാധിച്ചില്ലല്ലോ, അതിൻ്റെ ഒരു സങ്കടം. പിന്നെ ദേവയാനി ജാനകിയെ കാണുന്നു. എന്നിട്ട് ആ മാല കൊടുത്തതിനെ പറ്റിയൊക്കെ ചോദിക്കുമ്പം ജാനകി പറയുന്നുണ്ട്, ഏട്ടത്തി ഏട്ടത്തിയുടെ മരുമകളെ സന്തോഷിപ്പിക്കുമ്പോൾ ഞാനും അങ്ങനെ ചെയ്യണ്ടേ, അല്ലെങ്കിൽ എൻ്റെ മരുമകൾക്ക് വിഷമാവും, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത് എന്ന് പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അർഹതയുള്ള കൈകളിലേക്കാണ് എത്തിയത്, പക്ഷെ നിൻ്റെ മരുമകൾ അങ്ങനെയല്ല എന്ന് പറയുമ്പം ജാനകി പറയുന്നുണ്ട്, ഇനിയിപ്പം നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ അതൊന്നും വിശ്വസിക്കാൻ പോകുന്നില്ല എന്ന് പറയും. അന്നേരവും ജാനകി പറയുന്നുണ്ട്, അവളുടെ അച്ഛൻ കടത്തി മുങ്ങി നിൽക്കുന്ന ഒരു മനുഷ്യനാണ്, ഈ പറയുന്ന സ്വത്തുക്കളൊന്നും അവർക്കില്ല എന്ന് പറയുമ്പം ജാനകി പറയും, ഏ അങ്ങനെയൊന്നുമില്ല, ഒന്ന് രണ്ട് ബിസിനസ് പൊട്ടിപ്പോയി, അതിൻ്റെ ഒരു തളർച്ചയുണ്ട് അവർക്ക്, അല്ലാതെ വേറെ ഒരു പ്രശ്നവും അവർക്കില്ല, കോടികളുടെ സ്വത്ത് അവർക്കുണ്ട്, ഇനിയിപ്പോൾ അതില്ലെങ്കിലും എനിക്കൊരു കുഴപ്പമില്ല, ഒരുപാട് സ്വത്ത് കൊണ്ടൊന്നും അല്ലല്ലോ വേറെ രണ്ട് മരുമക്കൾ ഈ വീട്ടിലോട്ട് കയറി വന്നത്, അതുകൊണ്ട് എൻ്റെ മരുമകൾക്കും ഒന്നുമില്ല എന്ന് കരുതി ഒരു പ്രശ്നവും എനിക്കില്ല, എനിക്കുള്ളതല്ല അവൾക്ക് തന്നെയാണ് എന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, എൻ്റെ മോനെ എൻ്റെ മരുമകൾ ജീവന് തുല്യം സ്നേഹിക്കുന്നുണ്ട്, പക്ഷേ നിൻ്റെ മകൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല, അവർ ആ ഒരു രീതിയിൽ ജീവിച്ചു തുടങ്ങട്ടെ, അനാമിക നല്ല രീതിയിൽ അനിയെ സ്നേഹിക്കട്ടെ, അതിനുശേഷം നീ ഇങ്ങനെ കൈയയച്ച് സഹായിക്കുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ പിന്നീട് കുറ്റബോധം ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനി അങ്ങ് പോയി കഴിയുമ്പോഴത്തേക്കും ജാനകി ഇങ്ങനെ മനസ്സിൽ പറയുവാണ്, അവർക്ക് ഞാൻ എൻ്റെ മരുമകളെ സ്നേഹിക്കുന്നത് ഇഷ്ടപ്പെടുന്നില്ല, അതുകൊണ്ടാണ് അവരിങ്ങനെയൊക്കെ പറയുന്നത് എന്ന്. ഏതായാലും പുതിയൊരു നെക്ലേസ് കിട്ടിയ സന്തോഷ വാർത്ത വേണുവിനെയും രേവതിയെ അറിയിക്കാൻ വേണ്ടി അനാമിക അവരുടെ വീട്ടിലോട്ട് ചെല്ലുന്നു. വേണുവിന് ഭയങ്കര സന്തോഷമാണ്.
അന്നേരം രേവതി പറയുന്നുണ്ട്, മോളെ ഇങ്ങനെ ഇങ്ങനെ ഇടയ്ക്ക് അവിടെ അലമ്പുണ്ടാക്കിക്കൊണ്ടിരിക്കണം, എന്നിട്ട് എങ്ങനെയെങ്കിലും അനിയുടെ അമ്മയുടെ കയ്യിലുള്ള സ്വർണം മൊത്തം നീ അടിച്ചു മാറ്റണമെന്ന് പറയും. അന്നേരം വേണു പറയുന്നുണ്ട്, ഇതെനിക്ക് വിറ്റിട്ടുണ്ടെങ്കിൽ ആരും ചോദിക്കാനൊന്നും വരികയില്ലായിരിക്കും, നമുക്കിത് വിൽക്കാമെന്ന് പറയുമ്പോൾ അനാമിക ചോദിക്കുന്നുണ്ട്, എന്തിനാ എല്ലാം ഇങ്ങനെ വിറ്റ് മുടിക്കുന്നത് എന്ന് ചോദിക്കുക. അന്നേരം വേണു പറയുന്നുണ്ട്, മോളെ ചുറ്റും കടവാ, പിടിച്ചു നിൽക്കണമെങ്കിൽ എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ, അതുകൊണ്ടാണ് പറഞ്ഞത്. ഇനിയിപ്പം ഏതായാലും ഒരുപാട് കാലമൊന്നും നീ അനന്തപുരി നിൽക്കാൻ പോകുന്നില്ല, കൂടിപ്പോയാൽ 5-ഓ 6-ഓ മാസം, അതിനിടയ്ക്ക് നിനക്ക് ജീവിക്കാനുള്ളതും നമ്മുടെ കടം വീട്ടാനുള്ളതും നീ എങ്ങനെയെങ്കിലും നേടിയെടുത്തോണം എന്ന് പറയും. അന്നേരം രേവതി പറയുന്നുണ്ട്, നീ ഏതായാലും അനിയുടെ അമ്മയുടെ അടുത്ത് ഇഷ്ടം കൂടി നിന്നു, ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ നയനയ്ക്ക് എന്തെങ്കിലും ദേവയാനി കൊടുക്കുമ്പം അത് പൊടുപ്പും തൊങ്ങലും ചേർത്ത് ജാനകിയോട് പറയണം, എന്നിട്ട് ജാനകിയുടെ കയ്യിൽ നിന്ന് എല്ലാം മേടിച്ചെടുക്കണം എന്ന് പറയും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ജാനകിക്ക് അത്യാവശ്യം സാമ്പത്തികമൊക്കെ ഉള്ള വീട്ടിൽ നിന്ന് വന്ന ആളായിരുന്നോ ജാനകി എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം പിന്നെ ആവശ്യത്തിന് സ്വത്തൊക്കെ അവർക്കും ഉണ്ട് എന്ന് പറയുക. അന്നേരം രേവതി പറയുന്നുണ്ട്, എങ്കിൽ അവരുടെ പേരിലുള്ള എന്തെങ്കിലുമൊക്കെ നിൻ്റെ പേരിലേക്ക് നീ എഴുതി മേടിക്കാൻ നോക്ക്, അതിനുള്ള തന്ത്രം മെനയെ അങ്ങനെയാ ചെയ്യേണ്ടത് എന്ന് പറയും. അന്നേരം വേണു ചോദിക്കുന്നുണ്ട്, ഏതായാലും അവിടെ ജീവിക്കാൻ നീ ഉദ്ദേശിച്ചിട്ടില്ല, നീ ഒരുത്തിനെ കണ്ടുപിടിച്ചിട്ടുമുണ്ട്, അവിടുന്ന് ഇറങ്ങിപ്പോന്നാലും നിനക്ക് ജീവിക്കണ്ടേ, കാരണം നീ കണ്ടുപിടിച്ചവന് ജോലിയും കൂലിയൊന്നും ഇല്ലല്ലോ എന്നിങ്ങനെ പറയുക. അന്നേരം അനാമിക പറയുന്നുണ്ട്, അവൻ അങ്ങനെ ജോലിയും കൂലിയും ഇല്ലാത്തവനൊന്നുമല്ല, മെഡിക്കൽ റെപ്പാണ്, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, അവൻ സ്മാർട്ടാണ് എന്ന് പറയുമ്പം രേവതി പറയുവാണ്, കുറേ കഴിയുമ്പോൾ നിനക്ക് അവനെയും വേണ്ടാന്ന് തോന്നും, ചിലപ്പോൾ അവനെയും മടുത്തു തുടങ്ങും എന്ന് പറയുമ്പം അനാമിക പറയുവാണ്, അങ്ങനെ എനിക്ക് തോന്നി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അവനെയും ഞാൻ വേണ്ടാന്ന് വെക്കും. ഇന്നത്തെ കാലത്തെ പെൺകുട്ടികൾ പുരുഷന്മാരുടെ അടിമയൊന്നുമല്ല, ഒത്തു പോകാൻ പറ്റുന്നില്ല എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അങ്ങ് ഉപേക്ഷിച്ചേക്കണം എന്ന് പറയുമ്പം വേണു പറയുന്നുണ്ട്, കൊള്ളാം, ഇനിയിപ്പം എന്തായാലും വേണ്ടില്ല, നീ ഇപ്പം ആരുടെയും കൂടെ ഒരുമിച്ച് ജീവിച്ചാലും ഇല്ലെങ്കിലും എനിക്ക് പ്രശ്നമൊന്നുമില്ല, പക്ഷേ അത് കഴിഞ്ഞ് മുന്നോട്ട് നിനക്ക് ജീവിക്കാനുള്ള സ്വത്ത് നീ അനന്തപുരിയിൽ നിന്ന് തന്നെ കണ്ടെത്തണം. അവിടുന്ന് നിനക്ക് മുന്നോട്ട് ഇനി ജീവിക്കാനുള്ള സ്വത്തും നമ്മുടെ കടം വീട്ടാനുള്ളതും നേടിക്കഴിഞ്ഞാൽ ഇനി അത്യാവശ്യം വലിയ പ്രശ്നമില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാം. അതുകൊണ്ട് എങ്ങനെയാണ് അതെല്ലാം അടിച്ചു മാറ്റേണ്ടത് എന്നതിനെപ്പറ്റി നീ ചിന്തിക്കണം എന്നിങ്ങനെ പറയുവാണ് അനാമികയോട്. അന്നേരം അനാമിക അതിനെപ്പറ്റി ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.